രുചി വൈവിധ്യങ്ങളുമായി വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് ചോറും കൂട്ടാനും. വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പോലെ മനസ്സും വയറും നിറയ്ക്കുന്ന ഹോട്ടൽ ശ്രദ്ധേയമാവുകയാണ്.
വളാഞ്ചേരി കോഴിക്കോട് റോഡിലാണ് നാടൻ രുചിക്കൂട്ടിന്റെ വൈവിധ്യങ്ങളുമായി ചോറും കൂട്ടാനും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. വളാഞ്ചേരിക്കാർക്കായി ആദ്യ ദിവസം വിരുന്നൊരുക്കിയാണ് സ്ഥാപന അധികൃതർ സംരംഭത്തിന് തുടക്കമിട്ടത്. മികച്ച പ്രതികരണമായിരുന്നു ഉപഭോക്താക്കളുടേത്.
ഫുഡ് ഒരു നോസ്റ്റാൾജിയ അനുഭവപ്പെട്ടു നമുക്ക്. സോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു, പണ്ടത്തെ പോലത്തെ ഒരു ഫുഡായി അനുഭവപ്പെട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്, നല്ല ഭക്ഷണമാണ്. ഇനി വെറൈറ്റികൾ നമ്മളെ വീട്ടിൽ അന്ന് ഉണ്ടാക്കണ, പഴയ കാലത്ത് ഉണ്ടാക്കണ കിച്ചടി ഐറ്റംസ്, ഉപ്പേരി, ഈ പിന്നെ നമ്മുടെ ചമ്മന്തി ഉണ്ടായിരുന്നു, നമ്മുടെ ചെമ്മീൻ ചമ്മന്തി. സത്യത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഫുഡാണ്.
നിരവധി ഔട്ട്ലെറ്റുകളുള്ള ചോറും കൂട്ടാൻ സംരംഭം വളാഞ്ചേരിയിൽ ആരംഭിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ഉടമസ്ഥരായ ഷുക്കൂർ സേട്ട്, സാജിദ് വി, ജംഷീർ പി എന്നിവർ പങ്കുവച്ചു. മനസ്സും വയറും നിറയുന്ന ചോറും കൂട്ടാനും കഴിക്കാൻ നിരവധി പേരാണ് ആദ്യ ദിവസം തന്നെ എത്തിയത്. വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അതേ അനുഭവമാണ് ചോറും കൂട്ടാനെയും വ്യത്യസ്തമാക്കുന്നത്. News bureau, Valanchery.